എൻ്റെ ജീവിതം വിശുദ്ധ കുർബാനയിൽ അർപ്പിതമാണ്. എൻ്റെ മാതാ നഴ്സറിയിലെ ചെടികളെ ഞാൻ സ്നേഹത്തോടെ പരിപാലിച്ചുകൊണ്ട് അവരോട് സുവിശേഷം പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ഞാൻ രാവിലെ തലോടി നടക്കുമ്പോൾ അവരെന്നോട് വളരെയധികം മനസ്സിലാകാത്ത ഭാഷയിൽ തലയാട്ടി ചിരിച്ച് സന്ദേശങ്ങൾ നൽകും. ഞാൻ അവരെ തൊട്ട് തലോടി സ്നേഹത്തോടെയാണ് എൻ്റെ ഓരോ ദിവസത്തെ യാത്രയും മുന്നോട്ട്.
കണ്ടാലോ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലോ മോഹശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു.
എന്ത് തന്നെയാണ് എന്ത് കാര്യം ചെയ്താൽ വിജയിക്കും, ദൈവാനുഗ്രഹത്തെ എന്ത് ചെയ്താലും നന്നായി വരുമായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാവരും സപ്പോർട്ട് വീട്ടിൽ നിന്നുണ്ടായിരുന്നു, പുറത്തുനിന്ന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടുണ്ടായിരുന്നു. അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എത്തും ചെയ്യാൻ പറ്റും. പിന്നെ ചിലർക്കിങ്ങനെ മടിയാണ്, എനിക്ക് ഏത് കാര്യത്തിലും അങ്ങനെ എനിക്ക് വയ്യല്ലോ എന്നുള്ളൊരു മനോഭാവം എനിക്ക് അന്ന് തോന്നിയില്ല. ദൈവം എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, അതിനെ നമ്മൾ അതിജീവിക്കുക എന്നുള്ളൊരു മൈൻഡായിരുന്നു എൻ്റെ ഉണ്ടായിരുന്നത്.
മകനേ മകനേ, നീ മാന്യനായിടുവാൻ. മകളേ മകളേ, നീ മാന്യയായിടുവാൻ. കാൽവറിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽക്കരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു മകനേ.
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ തമ്പുരാന്റെ വചനം അതേപടി ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് വീൽചെയറിലായിരുന്നു കൊണ്ട് കാർഷിക രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു കർഷകനെയാണ് ഇന്ന് shekinah TV നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
വീൽചെയറിലിരുന്നു കൊണ്ട് കാർഷിക രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു കർഷകനെയാണ് ഇന്ന് shekinah news പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് തലശ്ശേരി അതിരൂപതയിലെ ഉളിക്കൽ മണിപ്പാറ ഇടവകാംഗമായ ഷാജി മാത്യു. വേദനകളുടെ കണ്ണീരണിഞ്ഞ കഥകളാണ് ഇന്നത്തെ കർഷകർക്ക് പറയാനുള്ളതെങ്കിൽ ഷാജി ചേട്ടന് പങ്കുവയ്ക്കാനുള്ളത് പ്രതിസന്ധികളെയും വേദനകളെയും മറികടന്ന് വിജയത്തിൽ എത്തിച്ചേർന്നതിന്റെ അനുഭവങ്ങളാണ്. തൊടുപുഴയിൽ നിന്ന് കുടിയേറിയ ആദ്യകാല കർഷക കുടുംബമായിരുന്നു ഷാജി ചേട്ടന്റേത്. 6 വയസ്സുള്ളപ്പോഴാണ് പോളിയോ എന്ന രോഗം പിടിപെട്ടത്. തുടർന്ന് കാലുകൾ തളർന്ന് വീൽചെയറിലായി. തുടർന്ന് പഠനം വഴിമുട്ടിയപ്പോൾ കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിച്ചു.
കാല് തളർന്ന ആൾക്ക് കാർഷിക മേഖലയിൽ എന്ത് ചെയ്യാനാണെന്ന് പരിഹാസവാക്കുകളൊന്നും ഷാജിച്ചേട്ടന്റെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ വില പോകുന്നതല്ലായിരുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്ത് ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, തേനീച്ച വളർത്തൽ, പച്ചക്കറി കൃഷി തുടങ്ങിയ എല്ലാ കൃഷിരീതികളും ചെയ്തു. ഇദ്ദേഹത്തിന് ഇന്ന് 2 നഴ്സറികൾ സ്വന്തമായുണ്ട്. 4 സ്റ്റേറ്റ് അവാർഡുകളടക്കം നിരവധി പുരസ്കാരങ്ങളും ഈ കർഷകനെ തേടി എത്തിയിട്ടുണ്ട്. മടി മാറ്റിവെച്ചാൽ എന്തും സാധ്യമാകും എന്നാണ് ഈ കർഷകന്റെ പക്ഷം. വീൽ ചെയറിലിരുന്നു കൊണ്ട് വിപ്ലവം തീർക്കുന്ന ഷാജിച്ചേട്ടന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഒരു അത്ഭുതങ്ങളുടെ ലോകമാണ് ഇന്ന് shekinah ന്യൂസിനോട് ഷാജി മാത്യു എന്ന കർഷകന് പറയുവാനുള്ളത്. യഥാർത്ഥത്തിൽ കാർഷിക രംഗത്ത് ഒരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം വീൽചെയറിലാണ്. തൻ്റെ 6-ാം വയസ്സിൽ പോളിയോ ബാധിച്ച് നടക്കുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു സമയത്ത് പിന്നീട് എങ്ങനെയാണ് ജീവിക്കാൻ എനിക്ക് പറ്റുക എന്ന് ലോകത്തോട് കാണിച്ചു കൊടുത്ത തമ്പുരാൻ്റെ കരം പിടിച്ച് ഇന്ന് ഇവിടം വരെ എത്തിച്ചേർന്ന ഷായി ചേട്ടൻ്റെ ജീവിതം ഇന്ന് നമ്മോട് പങ്കുവെക്കുമ്പോൾ ഷായി ചേട്ടാ, ഈ പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. തൻ്റെ 6-ാം വയസ്സിൽ അങ്ങേക്ക് ഈ ഒരു അസുഖം പിടിപെട്ടു. അപ്പോൾ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ട് കാണും അല്ലേ?
അതെ, അന്നത്തെ അവസ്ഥ എന്ന് പറയുമ്പം നമ്മൾ 6 വയസ്സും അതൊക്കെ അത്രയെല്ലാം ചിന്തിക്കാനുള്ള ബോധവും കാര്യങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. അന്ന് നമ്മളിങ്ങനെ ചികിത്സിച്ച് 10-15 വർഷത്തെ ചികിത്സയിലായിരുന്നു. ചികിത്സിച്ചാണ് കൈകുത്തി നടക്കാണ് കംപ്ലീറ്റ്. ഈ പോളിയോ ബാധിച്ച സമയത്ത് ആദ്യം വന്ന് മൊത്തം കംപ്ലീറ്റ് ശരീരം മൊത്തം തളർന്നു പോയിരുന്നു. അതിനുശേഷം കൈ ചികിത്സിച്ച് കൈകുത്തി നടക്കാനുള്ളൊരവസ്ഥ എത്തി. ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെന്ന് വെച്ചാൽ എന്താണ് ട്രെൻഡ് അതനുസരിച്ച് അതിന് മുൻതൂക്കം കൊടുക്കും. അല്ലാതെ കൃഷിയിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ ഒരു കൂട്ടം തന്നെ ചെയ്തുകൊണ്ട് കാര്യമില്ല. എന്താണ് അതാത് കാലഘട്ടങ്ങളിൽ വരുന്ന വ്യത്യാസം അത് മനസ്സിലാക്കി അതിൽ പിടിച്ചു നിന്നാൽ മാത്രമേ നമുക്ക് ഈ വിജയിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഇപ്പം നമ്മൾ പണ്ടൊക്കെ കാണുന്ന ബിസ്ക്കറ്റ് ഇത് അല്ല ഇത് കൂട്ട് പ്ലാസ്റ്റിക് പോലെ മേടിച്ച് കൊടുക്കുന്ന പറയുന്ന ആൾക്കാർ ഒറിജിനൽ ചെടികളാണ് മേടിച്ച് കൊടുക്കുന്നത് ലൈവായിട്ട്. വീട്ടിൽ കൂടുതലൊക്കെ ആണെങ്കിലും മാംഗോസ്റ്റിന്, റംബൂട്ടാന്, അങ്ങനത്തെ പഴവർഗ്ഗങ്ങൾ കൊടുക്കും. ഇത് ഷോർജ് എന്ന് പറയും. ചെറു ഓഫ് സീസൺ 12 മാസവും കായുണ്ടാവും. നമുക്കൊരു ഇങ്ങനത്തെ ഒരു നാരകം ഉണ്ടെങ്കിൽ വീട്ടിൽ വെള്ളമെടുക്കാൻ ലൈമിൻ്റെ ആവശ്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും. കുറച്ച് സ്ഥലത്ത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക. ഇത് ബേറാപ്പിൾ എന്ന് പറയും. ഇത് ആപ്പിളിൻ്റെ ടേസ്റ്റാണ്. ഇത്രയേ ഉണ്ടാവും, ഇത്രേ വലിപ്പം ഉണ്ടാവുള്ളൂ. നിറയെ കായ്ക്കും. നല്ലൊരു ചെടിയാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അത് നല്ല ടേസ്റ്റുള്ളൊരു പഴമാണിത്. ബേറാപ്പിളാണ്, ബേറാപ്പിൾ ഇതിൻ്റെ പേര്.
അതുപോലെ തന്നെ ഇത് കുരുമുളക്. നമുക്കിപ്പം ടൗണിലൊക്കെ ജീവിക്കുന്നവർക്ക് വെച്ചാൽ ഒരുപാട് മരങ്ങളോ പറമ്പൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ ഇങ്ങനത്തെ ഒരു ചെറിയ ചെടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട കുരുമുളക് കിട്ടുന്നുണ്ടോ. ഓഫ് സീസൺ എപ്പോഴും പഴുത്തും ഏത് സമയവും ഇങ്ങനെ തീർന്ന് പഴുത്തോണ്ടിരിക്കും. ഇതുണ്ടോ, തിരി വന്ന അന്നേരം പുതിയ കൂമ്പ് വന്ന അന്നേരം തളിരേക്ക്. അപ്പം 12 മാസവും ഇതേൽ നമുക്ക് മുളകുണ്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓഫ് സീസണാണ്. മറ്റുള്ള നമുക്ക് ഫ്ലാറ്റിലാണ് ഒരു ചട്ടിക്കകത്ത് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള മുളക് കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇത് ഇസ്രായേൽ ഓറഞ്ച്, ഇതും നല്ലൊരു സാധനം. ഫ്രൂട്ട് ജ്യൂസ് അടിക്കാനും മറ്റുള്ള സാധനത്തിനും നല്ലൊരു സാധനമാണ് ഇത് ഇസ്രായേൽ ഓറഞ്ച്. അങ്ങനെ എല്ലാ കൂട്ടും മിക്സഡ് ആയിട്ടുള്ള എല്ലാ ഇനങ്ങളും ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പോളിയോ ബാധിച്ച് ചികിത്സയിലായിരുന്നു. അവിടെ പിന്നെ വേറൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പം അച്ഛനും അമ്മച്ചിനും അത്യാവശ്യം എഴുതാനും വായിക്കാനൊക്കെ പറഞ്ഞു തന്നു. HR സ്കൂളിൽ നിന്നൊക്കെ അത്യാവശ്യം മാഷന്മാരെന്ന് പറഞ്ഞ് പഠിച്ചു. അതിനുശേഷം കൃഷിയിലേക്ക്, നമ്മൾ പാരമ്പര്യ കൃഷിക്കാരാണ്ട് കൃഷിയിലേക്ക് ഇറങ്ങി. അങ്ങനെ ദൈവസഹായത്താൽ ഓരോന്നോരോന്നായി ചെയ്തു. അങ്ങനെ ആണ് എൻ്റെ ഈ ശരിയായ ഈ പോളിയോ ബാധിച്ച ശേഷം ഞാൻ അതിന് കൃഷിയിലേക്ക് ഇറങ്ങുന്നത് അങ്ങനെയാണ്. പിന്നെ അങ്ങനെ ആദ്യം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത് ഞാൻ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. എന്തിനായാലും എല്ലാം ദൈവം സഹായത്താൽ തുടങ്ങിയതെല്ലാം കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ പോകാനും അതുപോലെ തന്നെ കുടുംബത്തിലുള്ള എല്ലാവരും എന്നോട് സഹകരിച്ച് എനിക്ക് വേണ്ട ഹെൽപ്പും കാര്യങ്ങളെല്ലാം ചെയ്തു തന്ന് എന്നെ ഒരു എന്താ പറയണ്ടേ, ഒരു ദൈവാനുഗ്രഹത്താൽ ഒരു നല്ല ലെവലിലെത്താൻ സാധിച്ചു.
ഷാജി ചേട്ടൻ്റെ എത്രാമത്തെ വയസ്സിലാണ് ഈ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്?
എനിക്ക് 6-ാം വയസ്സിലാണ് പോളിയോ ബാധിച്ചത്. അതേ നേരത്തെ പറഞ്ഞ 15-ാമത്തെ വയസ്സിലാണ് കൃഷിയിലേക്ക് ഇറങ്ങുന്നത്.
ഈ ഒരു 15-ാമത്തെ വയസ്സിൽ ഇപ്പം ആയിരിക്കുന്ന ഒരു സാഹചര്യം അല്ലായിരിക്കും അല്ലേ? തീർച്ചയായും.
ഇല്ല, അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ മലമ്പ്രദേശത്ത് അങ്ങനെ ഉൾപ്രദേശത്ത് അങ്ങനെ ജീവിക്കുന്നതല്ലേ. അപ്പോൾ നമുക്ക് അന്നത്തെ എത്രയൊക്കെയല്ലേ കാര്യമില്ല. അന്ന് എന്തിനായാലും നമ്മൾ ഞാൻ ചെയ്ത ഓരോ കാര്യങ്ങളും ഞാൻ മടിയില്ലാതെ ചെയ്തു. എനിക്ക് എന്താണേലും ചെയ്യാൻ എന്ത് സംഗതി ചെയ്യാൻ പറ്റും മടിയില്ലായിരുന്നു. അതാണ് എനിക്ക് എൻ്റെ ഒരു ജീവിതത്തിൽ എനിക്ക് മുന്നേറാൻ കഴിഞ്ഞത്. വെച്ചാൽ
കൈകുത്തി, അതായത് വീൽ ചെയറിന്റെ ഒരു സഹായം അന്നില്ലായിരുന്നു.
ഇല്ല, ഒന്നുമില്ല. ഭയങ്കര മലയുടെ മുകളിലാണ്. കല്ലും കഷ്ടതകൾ എന്ന് പറഞ്ഞ വഴികളാണ്. 1966 കുടിയേറുന്ന കാലഘട്ടം ഒരു മലയോര മേഖലയാണ്. അന്നെന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കുന്ന കിഴക്കാൻ തൂക്കായ സ്ഥലം, അതിനിടയ്ക്കൂടെയൊക്കെ നടക്കാനൊക്കെ അന്ന് കൈകുത്തി നടക്കുന്നതിന് ബുദ്ധിമുട്ടില്ലായിരുന്നു. കൈകുത്തിരെ നടന്ന് അച്ഛനോടും അമ്മച്ചനും ചേട്ടന്മാരും കൊടുത്ത് കൃഷിയിലൊക്കെ ഇറങ്ങി. അങ്ങനെ ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ് എല്ലാം പഠിച്ച് ചാച്ചനന്ന് കരിമ്പത്തെല്ലാം പോയി പുതിയ കൊണ്ട് മാവെല്ലാം കൊണ്ട് തരും. അതെല്ലാം ഞങ്ങൾ ശരിക്കകത്ത് തരിച്ച് വെച്ച് ചെയ്ത് അങ്ങനെ ചെയ്താണ് ഞങ്ങൾ ഇപ്പം ഈ ലെവലിലേക്ക് മാറി വന്നത്.
അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഉറപ്പ്, അങ്ങനെ മറ്റുള്ളവരുടെ എന്തെങ്കിലും
അത് എനിക്കെന്താണ്, എനിക്ക് എന്ത് തന്നെയാണ് എന്ത് കാര്യം ചെയ്താൽ വിജയിക്കും, ദൈവാനുഗ്രഹത്തെ എന്ത് ചെയ്താലും നന്നായി വരുമായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാവരും സപ്പോർട്ട് വീട്ടിൽ നിന്നുണ്ടായിരുന്നു, പുറത്തുനിന്നും എല്ലാ രീതിയിലുള്ള സപ്പോർട്ടുണ്ടായിരുന്നു. അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എത്തും ചെയ്യാൻ പറ്റും. പിന്നെ ചിലർക്കിങ്ങനെ മടിയാണ്, എനിക്ക് ഏത് കാര്യത്തിനും അങ്ങനെ എനിക്ക് വയ്യല്ലോ എന്നുള്ളൊരു മനോഭാവം എനിക്ക് അന്ന് തോന്നിയിട്ടില്ല. ദൈവം എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, അതിനെ നമ്മൾ അതിജീവിക്കുക എന്നുള്ളൊരു മൈൻഡായിരുന്നു എൻ്റെ ഉണ്ടായിരുന്നത്.
എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന
അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ പള്ളിയിൽ നിന്നും പോകാൻ പറ്റില്ല. ചില ഭയങ്കര എന്നെ അന്ന് വണ്ടി സൗകര്യങ്ങളൊന്നും ചേട്ടനൊക്കെ എടുത്തുകൊണ്ട് വരാം. 2 കിലോമീറ്റർ താഴത്തേക്ക് ആഴ്ചയിൽ ഒരിക്കലും മാസത്തിലൊരിക്കലും വരുന്നു. ഇപ്പോൾ അത്യാവശ്യം എല്ലാ ഞായറാഴ്ചയും നിർബന്ധമായിട്ടും പോകും. അല്ലാത്ത ഇടയ്ക്കെല്ലാം മിക്കവാറും പറ്റുന്ന ദിവസങ്ങളിൽ സാഹചര്യം അനുസരിച്ച് ഞങ്ങൾ പോകാറുണ്ട്.
വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈ ഒരു കർഷക മേഖലയിലേക്ക്, കാർഷിക അങ്ങയുടെ സ്ഥലത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക അനുഗ്രഹമായിരിക്കും അല്ലേ നിങ്ങൾക്ക് ലഭിക്കുന്നത്?
എന്ന് വെച്ചാൽ നമ്മൾ ഓരോരോ കാര്യങ്ങളും നമ്മുടെ മൈൻഡാണ് എല്ലാ കാര്യങ്ങളും നമ്മളെ നയിക്കുന്നത്. അതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ദൈവവിശ്വാസം. അപ്പോൾ അതിൽ നമ്മൾ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വിശ്വാസത്തോടെയും ഒരു ആത്മധൈര്യത്തോടെയും ചെയ്യണം. അല്ലാതെ പരാജയപ്പെടുമെന്ന് കണക്കാക്കി ചെയ്താൽ ഒന്നും വിജയിക്കത്തില്ല. എൻ്റെ കാഴ്ചപ്പാട് ചെയ്താൽ വിജയിക്കണം, അത് വിജയിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു മനസ്സിലെ നിശ്ചയദാർഢ്യം. അതെനിക്ക് ഇന്നുവരെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ മക്കളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടാവുമല്ലോ ഇതിൽ, അതെങ്ങനെയാണ്?
അതുകൊണ്ട് എനിക്ക് ആദ്യമാണെന്ന് ചേട്ടന്മാരുടെ അടുത്താണെങ്കിലും ഞാൻ കല്യാണം കഴിച്ച 24-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചതിന് ശേഷം ഭാര്യയുടെ ഭാഗത്തു നിന്നാണെങ്കിലും മക്കളുടെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാവരും എനിക്ക് എന്നോട് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ അതുപോലെ തന്നെ അങ്ങോട്ടും അവരോടും എല്ലാം എന്താ പറയുക എല്ലാം ഒന്നിച്ചായിരുന്നു. ഞങ്ങൾ ഒന്നെന്നുള്ള രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ വയ്യാത്ത ഒരാൾ അവർ പറ്റുന്നില്ല, ഞങ്ങൾ ഒന്നെന്നുള്ള രീതിയിലാണ് എല്ലാ കാര്യങ്ങളും. ഒരാളെ ഇത്രയും മാനേജ് എത്തിക്കാൻ പറ്റിയല്ലോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു ആ കാര്യത്തിൽ.
ഷാജേട്ടാ, കാർഷിക രംഗത്ത് തന്നെ ഏകദേശം 4 സ്റ്റേറ്റ് അവാർഡ് ഷാജേട്ടന് ലഭിക്കുകയുണ്ടായി. അതിൻ്റെയൊക്കെ പിന്നിൽ ഒരു യഥാർത്ഥ ഐക്യ ദാർഢ്യം, അതായത് എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു വിൽ പവറാണ്. അതെങ്ങനെയാണ് അതൊക്കെ ഒന്ന് സ്വന്തമാക്കാൻ സാധിച്ചത്? അത് ഏതൊക്കെ അവാർഡുകളാണ് ലഭിച്ചത്? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
ആദ്യത്തെ അവാർഡ് എനിക്ക് കിട്ടുന്നത് 96 97 കർഷകോത്തമ അവാർഡാണ് ആദ്യമേ കിട്ടുന്ന കൃഷിഭവനിൽ നിന്നുള്ള ചെറിയ ചെറിയ ചേന, ഇഞ്ചി, അങ്ങനെ പല പല അവാർഡുകൾ, ചെറിയ ചെറിയ അവാർഡുകൾ കിട്ടി. ഏറ്റവും വലിയ അവാർഡെന്ന് എടുത്തു പറയാനാണെങ്കിൽ ഏറ്റവും 96 97 കർഷകോത്തമ അവാർഡാണ് എനിക്ക് കിട്ടിയത്. അത് കാർഷിക മേഖലയിൽ എല്ലാ കൂട്ടം മിക്സഡ് കൃഷി നടത്തി എല്ലാം വിജയിപ്പിക്കാൻ കഴിഞ്ഞ ഉള്ള അവാർഡാണ്. അതിനുശേഷം സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ അവാർഡ്, ഫോറസ്ട്രിയുടെ അവാർഡ്, കർഷക തിലക അവാർഡ്, ഗാന്ധിജി സ്റ്റഡി സെൻറ്ററിൻ്റെ അവാർഡ്, അങ്ങനെ നാല് സ്റ്റേറ്റ് അവാർഡോളം കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ എന്താ പറയുന്നത്, എൻ്റെ കൃഷിയെ കണ്ട് എൻ്റെ ഈ വയ്യായ്മയിൽ നിന്ന് ഞാൻ ഇത്രയും ചെയ്ത് ഞാൻ അഭിമാനത്തോടെ എനിക്ക് പറയാൻ കഴിയും, ഞാൻ ചെയ്ത് കാണിച്ച് ചെയ്തിട്ട് മേടിച്ചാണ്. അല്ലാതെ ഇപ്പോഴാണ് ഞാൻ wheelchair കയറിയിട്ട് 5 വർഷമായുള്ളൂ. അതുവരെ എനിക്ക് വീൽചെയർ വേണം. എല്ലാ സ്ഥലങ്ങളിലും കൈകുത്തി നടന്ന് എല്ലാ ജോലികളിലും പണിക്കാരുടെ ഒപ്പം അവരോടൊപ്പം അവരുടെ കൂടത്തിൽ നിന്ന് ചെയ്ത് ചെയ്യിച്ച് നേടിയെടുത്താണ് ഈ അവാർഡുകളൊക്കെ. അപ്പോൾ അതിനാൽ എനിക്ക് വളരെ സന്തോഷമാണ് ഇത് ചെയ്ത്. ഇപ്പോൾ കാർഷിക മേഖലയിൽ ഒരു ആരും ഈ നമ്മളെപ്പോലെ വയ്യാത്തൊരാരും ഇങ്ങനെ രംഗത്തേക്കില്ല. എന്താണെന്ന് വെച്ചാൽ അവർക്ക് എല്ലാവർക്കും മടിയാണ്. എനിക്ക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ രീതി എന്ന് വെച്ചാൽ എനിക്ക് യാതൊരു കാര്യത്തിലും മടിയില്ല. എല്ലാം ചെയ്യണം, ചെയ്താൽ വിജയിപ്പിക്കണം. അതിന് വേണ്ടി എന്ത് കഠിന പ്രയത്നം ചെയ്യും. അതിന് വിഷമമൊന്നും ഞാൻ കണക്കിലെടുക്കില്ല. അങ്ങനെ ചെയ്തതിൻ്റെ തെളിവായിട്ടാണ് എനിക്ക് ഇത്രയും അവാർഡുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞത്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അത് മറ്റുള്ളവർക്കൊരു മാതൃകയാക്കിയാനും ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ആരും മടിച്ചു നിന്നിട്ട് കാര്യമില്ല, നമ്മളെ കഴിയുന്ന കഴിവ് കാണിച്ച് തെളിയിച്ചു കൊടുക്കണം. അതാണ് വേണ്ടത്. പറഞ്ഞിട്ട് കാര്യമില്ല, പ്രവർത്തിച്ച് കാണിക്കണം. അതാണ് നമ്മുടെ ജീവിതത്തിലെ വിജയം.
കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായേ.
കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ദൈവമായ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു നല്ല ജീവിതം നയിക്കുവാൻ പ്രിയപ്പെട്ട ഷാജി ചേട്ടന് സാധിക്കുന്നു എന്നതിൽ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ദൈവാശ്രയ ബോധത്തോടുകൂടി ജീവിച്ചുകൊണ്ട് തന്നെ ഭരമേൽപ്പിക്കുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും തൻ്റേതായ കുറവുകളിൽ നിന്നത് വിശ്വസ്തയോടെ ദൈവത്തിൽ ആശ്രയിച്ച് നന്നായിട്ട് ചെയ്യാൻ പ്രിയപ്പെട്ട ഷാജി ചേട്ടന് സാധിക്കുന്നു. തൻ്റെ കുറവുകളെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ദൈവം അദ്ദേഹത്തിന് കൊടുക്കുന്നൊരു ശക്തിയും ആത്മധൈര്യവുമുണ്ട്. അത് ഞാൻ ഈ ഇടവകയിൽ വന്നപ്പോൾ മുതൽ എനിക്ക് കണ്ടു മനസ്സിലാക്കുവാൻ സാധിച്ചു. ഞായറാഴ്ചയുള്ള വിശുദ്ധ കുർബാനയിലും ഇടദിവസങ്ങളിലൊക്കെ ബലിയോടും ബലിവസ്തുക്കളോടും ചേർന്ന് നിന്നുകൊണ്ട് ഈ ബലിപീഠത്തിൽ നിന്ന് ശക്തി നേടിക്കൊണ്ടാണ് പ്രിയപ്പെട്ട ഷാജി ചേട്ടൻ തൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിക്കുന്നത്. നല്ലൊരു കർഷകനായിക്കൊണ്ട് കാർഷിക മേഖലയിൽ വളരെയധികം ധീരതയോടുകൂടി തൻ്റെ കർമ്മമണ്ഡലങ്ങൾ വ്യാപരിക്കാൻ പ്രിയപ്പെട്ട ഷാജി ചേട്ടന് സാധിച്ചു. കൂടാതെ നല്ല മക്കളെ ദൈവം നൽകി ഷാജി ചേട്ടൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു. ആ മക്കളൊക്കെ ഇന്ന് നല്ല രീതിയിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥനാപൂർവ്വം മുന്നോട്ട് പോകുമ്പോൾ ഈ കുടുംബം ഏറെ അഭിമാനിക്കുകയാണ്. ഷാജി ചേട്ടൻ്റെ ആത്മാർത്ഥമായ സ്നേഹം, അത് സഭയോടും വൈദികരോടും സമർപ്പിതരോടും ദൈവജനത്തോടൊക്കെയുള്ള സ്നേഹം എനിക്ക് ഇടവകയിൽ കണ്ടു മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എപ്പോഴും വൈദികരെ കാണുമ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടെ വിശേഷം ചോദിക്കുവാനും വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ഏറ്റുപറയാനുമൊക്കെ പ്രിയപ്പെട്ട ഷാജിച്ചേട്ടന് സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ മുൻപിൽ സൺഡേ സ്കൂൾ വിശ്വാസ പരിശീലനത്തിൻ്റെ സമയങ്ങളിൽ ഒരു പ്രാവശ്യം പ്രിയപ്പെട്ട ഷാജിച്ചേട്ടനെ വിളിച്ച് ഞാൻ ആദരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഈ നിശ്ചയദാർഢ്യവും അതോടൊപ്പം തന്നെ കർമ്മധീരതയും ദൈവാശ്രയ ബോധവുമൊക്കെ എല്ലാവർക്കും ഒരു വലിയ മാതൃക തന്നെയാണ്. കാരണം തൻ്റെ വൈകല്യത്തിൽ പോലും ദൈവത്തിലുള്ള ആശ്രയത്വമാണ് അദ്ദേഹത്തെ ധീരതയോടെ മുൻപോട്ട് നയിച്ചിരിക്കുന്നത്. ആ ഒരു ആത്മവിശ്വാസം, മുഖത്തുള്ള പുഞ്ചിരി, ആ ഒരു സ്നേഹം, അത് ദൈവം നൽകിയിരിക്കുന്നതാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പലപ്പോഴും നമ്മൾ നമ്മുടെ കുറവുകളിൽ നമ്മൾ സങ്കടപ്പെടുമ്പോൾ, നമുക്കുണ്ടാകുന്ന ചെറിയ വൈകല്യങ്ങളിൽ അല്ലെങ്കിൽ കുറവുകളിലൊക്കെ നമ്മൾ സങ്കടപ്പെടുമ്പോൾ, നിരാശപ്പെടുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു നല്ല മാതൃകയായി ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഷാജി ചേട്ടൻ എല്ലാവർക്കും ഒരു നല്ല മാതൃക തന്നെ. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഈ പ്രയാസങ്ങളിലും സങ്കടങ്ങളിലും ബുദ്ധിമുട്ടുകളിലൊക്കെ അദ്ദേഹം ഒരിക്കൽ പോലും സങ്കടപ്പെടുന്നതായിട്ടോ മുഖത്ത് ഒരു ദുഃഖത്തിൻ്റേതായ ഭാരം കാണപ്പെടുകയോ ചെയ്തിട്ടില്ല. മറിച്ച് എപ്പോഴും ഒരു പുഞ്ചിരിയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നന്നായി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ദൈവത്തിനെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഷാജി ചേട്ടൻ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു ധൈര്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു വർഷം നമ്മുടെ അതിരൂപത സമുദായ ശാക്തീകരണ വർഷം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ നമ്മുടെ സമുദായത്തിൽ ഒരു കാർഷിക മേഖലയിൽ നിന്നുകൊണ്ട് വളരെയധികം ഭംഗിയായിട്ട് കർഷകരെ സ്നേഹിച്ച് കൃഷി കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വൈകല്യങ്ങളിലാണെങ്കിൽ പോലും അവിടെ നിന്ന് എത്രയോ ഭംഗിയായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അത് ഈ കാലഘട്ടത്തിൽ നമ്മൾ വരും തലമുറയ്ക്ക്, യുവജനങ്ങൾ കാർഷിക മേഖലയിൽ അധ്വാനിക്കേണ്ടതിൻ്റെയും പാഠഭാഗങ്ങൾ കൊടുക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്. അപ്പോൾ ഷാജി ചേട്ടന് ദൈവത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഇനിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും പരാജയപ്പെട്ടു പോകാതെ എപ്പോഴും വിജയിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ലെന്ന ബോധ്യത്തോടെ മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഷാജിന് എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുകയും ചെയ്യുന്നു.